യാത്രകളെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ചും ഒഴിവ് ദിവസങ്ങളിലൊക്കെ നമ്മൾ മക്കളെയും അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം എവിടേക്കെങ്കിലും ഒന്ന് പോവുകയെന്ന് പറഞ്ഞാൽ അത് നമ്മളെ കുടുംബത്തിനും നമുക്കൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെയുള്ള ഒരു യാത്ര തന്നെയാണ് ഞങ്ങളും പോകുന്നത്. ഞായറായതുകൊണ്ട് തന്നെ മക്കൾക്ക് എവിടേക്കെങ്കിലും ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ചൂസ് ചെയ്തത് കാലിക്കറ്റിലുള്ള ഹൈലൈറ്റ് മാളാണ്. കാരണം വേറൊന്നുമല്ല, പാർക്കിലും ബീച്ചിലൊന്നും പോയിരിക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥയല്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഹൈലൈറ്റിലേക്ക് പോയത്. അവിടെ എത്തിയപ്പം തന്നെ കാണുന്നത് ഐസ്ക്രീം ഷോപ്പാണ് മിനു. അങ്ങനെ അവൾ അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് കുറച്ച് സമയം നിന്ന് നോക്കി, എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുമോ എന്ന് കരുതിയാണ്ട്. ഞങ്ങൾ നേരെ പോയത് കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയിലേക്കായിരുന്നു. ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ അവർ പറഞ്ഞത് എവിടെ പോയാലും കളിക്കാൻ പറ്റിയ ഏരിയ ആവണം എന്നായിരുന്നു. പാർക്കിലോ അല്ലെങ്കിൽ ബീച്ചിലോ ഒന്നും പോകില്ല എന്ന് അവർക്കും അറിയാം. ഞങ്ങളവിടെ ചെന്നപ്പം തന്നെ മിനു മാഫിയും രണ്ട് കുട്ടികൾ കാർ ഓടിക്കുന്നത് കണ്ട്. അങ്ങനെ അവർക്ക് അതിൽ കയറാൻ വേണ്ടി അവിടെ തന്നെ ചുറ്റിപ്പറ്റി അങ്ങനെ നിന്നു. അവിടെ മെയിനായിട്ടുണ്ടായിരുന്നത് കാറ്, ജീപ്പ്, ബൈക്ക്. അതിലൊരാൾക്ക് 2 റൗണ്ട് അടിക്കാൻ 100 രൂപ. അങ്ങനെ അവരെ രണ്ട് പേരെയും കയറ്റി ഒരു റൗണ്ട് അടിപ്പിച്ചു. മിനുവിന് അറിയില്ല ഇത് റിമോട്ട് കൺട്രോളിൽ ഓടുന്ന ജീപ്പാണ് എന്ന്. അവളാണ് വിടുന്നത് എന്ന് കരുതി അത്ര സന്തോഷത്തിൽ നോക്കി അങ്ങനെ ചിരിക്കായിരുന്നു എന്നെ. മാഫിക്ക് കുറച്ചൊക്കെ പക്വത ആയതുകൊണ്ട് തന്നെ അവൾക്ക് അറിയാം അവളല്ല വിടുന്നത്, ഇത് റിമോട്ട് കൺട്രോളിലാണ് പോകുന്നത് എന്ന്. പക്ഷേ അങ്ങനെ സന്തോഷത്തിലായിരുന്നു രണ്ടുപേരും. അടുത്ത റൗണ്ടിൽ പിന്നെ ഞങ്ങൾ ആദിനെ കയറ്റി, മാഫിനെ വണ്ടിയിൽ നിന്ന് ഇറക്കി. മിനു ഇറങ്ങാൻ കൂട്ടാക്കണില്ല. അപ്പോൾ എന്ത് ചെയ്തു, അവളെ ഒന്നുകൂടി ആ വണ്ടിയിൽ തന്നെ ഇരുത്താമെന്ന് കരുതി. ആദിക്ക് കയറിയ സമയത്ത് മിനു വേണം. കാരണം എന്താ വെച്ചാൽ ആദ്യം മിനു പോയതുകൊണ്ട് ആദ്യം അത് കണ്ടപ്പോഴാണ് ആദിക്കൊരു ധൈര്യം വന്നത്. അപ്പോൾ മിനും കൂടി ഒന്നുകൂടി റൗണ്ട് ചെയ്യാൻ ഉണ്ടായാൽ എന്നുള്ള താല്പര്യം കൊണ്ട് ആദ്യം പറഞ്ഞു മിനു വണ്ടിയിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മാഫി അവരൊപ്പം ഓടുകയാണ്. അവൾക്ക് പിന്നെ റൗണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ വണ്ടി പോരുന്നതിനനുസരിച്ച് അവളും അവരൊപ്പം ഇങ്ങനെ ഓടി പോരുകയാണ്. രണ്ടാൾക്കും നല്ല സന്തോഷമാണ്. ചിരി കണ്ടാൽ തന്നെ മനസ്സിലാകും മുഖത്ത്. ഇവർ മൂന്ന് പേരും നല്ല ഉഷാറായി റൈഡ് ചെയ്തു. 2 റൗണ്ട് ആദ്യം, 2 റൗണ്ട് മാഫിയൊക്കെ ചെയ്തു. അത് കണ്ടപ്പോൾ കാക്കൻ്റെ വലിയ മോനാണ് ഭയങ്കര സങ്കടമായത്. അവനും അവിടെയുള്ളൊരു ബൈക്കിൽ കയറണമെന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ അത് റൈഡ് ചെയ്യുന്ന ആൾ കണ്ടില്ലേ, അയാൾ പറഞ്ഞു അത് കയറാൻ പറ്റില്ല, ഇവൻ കുറച്ച് വെയിറ്റൊക്കെ ഉള്ള വലിയ കുട്ടിയാണ്, അതുകൊണ്ട് പറ്റില്ല, അത് കുട്ടികൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു. പക്ഷേ അത് അവന് സഹിക്കാൻ പറ്റിയില്ല. അവനൊരു പ്രാവശ്യം ബൈക്കിൽ കയറി ഇരുന്നു റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കയറി ഇരുന്ന സമയത്ത് അവൻ്റെ അടുത്തേക്ക് ഈ റിമോട്ട് കൺട്രോൾ ചെയ്യുന്ന ആൾ വന്നാണ്ട് പറഞ്ഞു പറ്റൂല നീ ഇറങ്ങുമെന്ന്. അപ്പോൾ അവന് സങ്കടമായി, അവൻ കരഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വീണ്ടും അവനോട് പറഞ്ഞു കയറിക്കോ, പ്രശ്നമൊന്നുമില്ല, നമുക്ക് വണ്ടി ഉഷാറായിട്ട് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ സങ്കടത്തിൽ കരഞ്ഞ് വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വിടുകയാണ്. അപ്പോൾ റിമോട്ട് കൺട്രോൾ ചെയ്യുന്ന ആൾ അയാളും പറയുന്നുണ്ട് ഓക്കെ ചെയ്തുക്കോ. അയാൾക്കും സങ്കടമാവുന്നുണ്ട് ഇവൻ്റെ കരച്ചിൽ കണ്ടപ്പം. അങ്ങനെ ഇവനിങ്ങനെ പോവുകയാണ്.
ഇവൻ പോണേൻ്റെ ബാക്കിൽ ഞങ്ങളും ഉണ്ട്. കാരണം വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ള പേടി ഞങ്ങൾക്കും ഉണ്ട്. കുറച്ച് ദൂരം പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി കംപ്ലൈൻ്റ് ഒന്നും വരില്ല എന്ന്. അങ്ങനെ അവൻ തിരിച്ച് വരുമ്പോൾ ഞാൻ മുന്നിൽ നിന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവനെ ഞാനൊന്ന് ഹാപ്പിയാക്കുക, ഈദു ഈദു എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ എന്നെ നോക്കി ചിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഓഫറിൽ നല്ല അടിപൊളി പാർട്ടി വെയർ ചെരുപ്പുകളൊക്കെ കുറഞ്ഞ പൈസക്ക് നൽകുന്നുണ്ട്. വരുന്ന അധികം ആളുകളും പർച്ചേസിങ്ങിനാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നല്ല പ്രൈസാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ഹൈലൈറ്റ് മാളോ അല്ലെങ്കിൽ ഏതെങ്കിലും മാളൊക്കെയാണ് ചൂസ് ചെയ്യുന്നത്. കാരണം പാർക്കിലും ബീച്ചിലൊക്കെ പോയാൽ നമ്മളെ പോലെ തന്നെ മഴ കൊള്ളേണ്ടി വരില്ലേ എന്നുള്ള ഒരു ചിന്ത അവരിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടുന്ന് പോകുമ്പം തന്നെ ഉമ്മ കുഞ്ഞോളെ കയ്യിൽ ഒരുപാട് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓഫറിൽ ലഭിക്കുകയെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോണ്ടി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പർച്ചേസിങ്ങിന് പോകാമെന്ന് കരുതി. അവിടെ എത്തിയ പാടെ തന്നെ ഇതുമോൻ പോയി വേഗം എന്ത് ചെയ്തു, ട്രോളിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ. അവൻ എടുത്തതിൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല, ആദിക്കുട്ടനെയും മിനുമോളെയും വേഗം അതിലിരുത്തുക, ഇവരെ രണ്ടുപേരെയും പിടിക്കാൻ വേണം ഒരുപാട് ആൾക്കാർ. ഇവരിങ്ങനെ ഓടിയിട്ടേ. പിന്നെ ഞങ്ങൾ പർച്ചേസിങ് തുടങ്ങി. കുഞ്ഞോൾ അവിടെ കണ്ടിട്ടുള്ള ഏകദേശ സാധനങ്ങളൊക്കെ അവൾ വാങ്ങിയിട്ടുണ്ട്. ഓഫറിലുള്ള ബിസ്ക്കറ്റ് അതുപോലെ ഒരുപാട് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പം തന്നെ ഈവനിങ് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ ഫുഡ് കഴിച്ച് പോയതാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പർച്ചേസിങ് പകുതിയിൽ നിർത്തിയാണ്ട് ഫുഡ് കോർണറിൽ പോയി. അവിടുന്ന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാവരും ഓരോരോ വെറൈറ്റീസ് എടുത്ത്, കാരണം എല്ലാത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാലോ എന്ന് കരുതിയാണ്ട്. ഇതിൽ കാണുന്ന ഒരു 8-10 ഐറ്റംസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. മക്കൾക്കൊക്കെ എരിവില്ലാത്തത്, ഞങ്ങൾക്ക് എരിവുള്ളത്, മധുരമുള്ളത്, അങ്ങനെ പറഞ്ഞ് ഓരോ ഐറ്റംസായിട്ട് എടുത്തിട്ടുണ്ട്. ഫുഡ് വാങ്ങുന്നതിലേറെ അവിടെ പ്രയാസം കഴിക്കാൻ വെയിറ്റ് ചെയ്യുന്നതാണ്. ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഒരു മിതമായിട്ടുള്ള സ്പേസും ആയതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക തന്നെ വേണം. വെയിറ്റ് ചെയ്ത് ഒരു ക്യൂവിലൊരു അരമണിക്കൂർ ഞങ്ങൾ നിന്നിട്ടുണ്ട്. ഇതിലുള്ള നെസ്റ്റോ മിനി ബർഗർ എന്ന് പറയുന്ന ഈ ബർഗറാണ് മാഫി കഴിച്ചത്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. ഇത് ഞങ്ങളിപ്പോൾ ക്യൂവിൽ നിൽക്കുകയാണ്. മിനുവും മാഫിയൊക്കെ ഭയങ്കര ടയേർഡാണ്. അവർക്കിങ്ങനെ നിൽക്കാനൊന്നും കഴിയുന്നില്ല. അവരൊക്കെ ഭക്ഷണം വാങ്ങുക കഴിക്കുക എന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെട്ട മക്കളല്ലേ. എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ. പിന്നെ ഞങ്ങൾ പോയത് സോപ്പ് പൊടി വാങ്ങാനാണ്. വാഷിംഗ് മെഷീനിൽ ഇടുന്നത് കൊണ്ട് അതിനാണ് ഏറ്റവും കൂടുതൽ വീട്ടിൽ ചിലവുള്ളത്. അപ്പോൾ പോയി ഓഫറിൽ കുഞ്ഞോളും ഇക്കാക്കയും ഇഷ്ടമുള്ള പൗഡറൊക്കെ എടുക്കുകയാണ്. ഞങ്ങൾ ആ സമയത്ത് അവിടെ ട്രോളിയിൽ മക്കളെ ഇരുത്തിയാണ്ട് അവരെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർ എല്ലാ സോപ്പ് പൊടിയും നോക്കി അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി ഓഫറിൽ ഉള്ളതാണ് എടുത്തത്. അവനെ ട്രോളിയിലിരുത്തി അവൾക്കൊരു ജെംസിൻ്റെ പേക്കും വാങ്ങി കൊടുത്തു. കാരണം അവളാണിങ്ങനെ ഓടുന്നത്. അവളെയും കൊണ്ട് പിടിച്ച് നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളവിടെ നിന്നാൽ പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ എളുപ്പമാണല്ലോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഓഫറിൽ കാണുന്നതൊക്കെ അവരങ്ങനെ എടുക്കുന്നുണ്ട്. ബിസ്ക്കറ്റുകളൊക്കെ ഒരുപാട് വാങ്ങി, പിന്നെ കുറേ ചോക്ലേറ്റ്സ് വാങ്ങി. ആദ്യം ആദ്യക്ക് ഇഷ്ടമുള്ളതൊക്കെ അങ്ങനെ എടുത്ത് ഇങ്ങനെ ട്രോളിയിലേക്ക് ഇടുകയാണ്.
ആദിക്ക് അവിടെയുള്ള എല്ലാ ചോക്ലേറ്റും അവന് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങണം. അവസാനം അവനോട് പറഞ്ഞു, ഇനി ഇതൊക്കെ എടുത്താൽ വണ്ടിയിലിരിക്കാൻ സ്ഥലം ആദിക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പിന്നെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ പിന്നെ ബില്ല് ചെയ്യുന്ന സെഷനിലേക്ക് വന്ന് ഇത് തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് കൗണ്ടറിൽ വെച്ച് കൊടുത്തു. അങ്ങനെ അവന് ഐറ്റം ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ്, നമ്മൾ വാങ്ങിയതൊക്കെ എല്ലാ സാധനങ്ങളും ഇല്ലേന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ക്യാഷൊക്കെ കൊടുത്ത് അവിടുന്ന് ഇറങ്ങി. ഞങ്ങൾ മിഠായി തെരുവിലെത്തി. മക്കൾക്ക് ആവശ്യമുള്ള കുറച്ച് ഡ്രസ്സൊക്കെ വീട്ടിൽ നിന്ന് ഇടുന്ന മോഡൽ ഞങ്ങൾക്ക് വാങ്ങണമായിരുന്നു. അങ്ങനെ എത്തിയ സമയത്ത് ഒരുപാട് തിരക്കാണ്. കാരണം വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പല കടകളിലും നല്ല തിരക്കുകൊണ്ട് കയറാനൊന്നും സാധിച്ചിട്ടില്ല. എന്നാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനൊക്കെ സാധിച്ചു. ഇവിടുന്ന് പോകുമ്പം തന്നെ മാഫി പറഞ്ഞിരുന്നു, എനിക്കൊരു വാച്ച് വേണം, അവനെ സ്കൂളിൽ അവളുടെ ഫ്രണ്ട്സൊക്കെ വാച്ച് ഇട്ടിട്ടാണ് വരുന്നതെന്ന്. അപ്പോൾ ഓക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും മിഠായി തെരുവിൽ പോവുകയല്ലേ, അവൾക്ക് ഇഷ്ടപ്പെട്ട് എടുക്കാമെന്ന് കരുതി. അവിടെ ചെന്നപ്പം തന്നെ ഹാങ് ചെയ്തിട്ടുള്ള ഒരു വാച്ച് അവൾ കണ്ടു, അവൾക്ക് ഇഷ്ടപ്പെട്ടു. അത് വേഗം എടുക്കുകയും ചെയ്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ആദിക്ക് വാച്ചില്ലാതായപ്പോൾ ആദിക്ക് ഭയങ്കര ഒരു വിഷമം. അപ്പോൾ പിന്നെ അവനും ഒരു വാച്ച് വാങ്ങാമെന്ന് കരുതി. മാഫി എടുത്തത് ഒരു പിങ്ക് കളറായിരുന്നു. അപ്പോൾ അതിന്റെ വേറൊരു കളർ കൂടി അവിടെ ഉണ്ടായിരുന്നു, ഒരു ബ്ലൂ കളർ. അത് മാഫി തന്നെ കാണിച്ചു കൊടുത്തു. അങ്ങനെ എന്ത് ചെയ്തു, ആദിക്ക് നീല കളറോ ബ്ലൂ കളറുള്ള ആ വാച്ചും മാഫിക്ക് പിങ്ക് കളറുള്ള വാച്ചും. അതൊക്കെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അവർക്ക് രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായി, കളർ ചേഞ്ചും ആയി. അവന് പുറത്തിറങ്ങി അതങ്ങനെ നോക്കുക. പിന്നെ ഞങ്ങൾ ഹൽവ കടയിൽ പോയി. അവിടുന്ന് കോഴിക്കോടൻ ഹൽവ പേര് കേട്ട ഹൽവയാണല്ലോ. അപ്പോൾ അവിടുന്ന് ഹൽവ വാങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ ഉമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ അവിടുന്ന് 1 കിലോഗ്രാം വാങ്ങി. അര കിലോഗ്രാമിന് 150, 1 കിലോഗ്രാമിന് 300. നട്ട്സൊക്കെ ഇട്ട നല്ല ഐറ്റമായിരുന്നു. പിന്നെ ഞങ്ങൾ ടോപ്പൊക്കെ വാങ്ങാൻ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറി. നല്ല ഇരുട്ടായിരുന്നു രാത്രിയായ സമയമായപ്പോൾ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാൻ ഒരുങ്ങി. അപ്പോഴും മിഠായി തെരുവ് തെരുവ് തന്നെയാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ പോരുന്ന സമയത്ത് സുഡിയോയിലൊന്ന് കയറി. സുഡിയോന്ന് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പ് വാങ്ങാൻ. കാരണം സുഡിയോന്റെ ചെരുപ്പാകുമ്പോൾ കുറച്ച് ക്വാളിറ്റിയുള്ള ചെരുപ്പായിരിക്കുമല്ലോ കുറഞ്ഞ പ്രൈസിന്. അപ്പോൾ അങ്ങനെ സുഡിയോയിൽ പോയി. അവിടെ ഒരുപാട് ഐറ്റംസൊക്കെ നോക്കി. പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നുണ്ടായിരുന്നു, അത് എടുത്തു. അവസാനം കഴിഞ്ഞ മാസം ഞങ്ങൾ കോയമ്പത്തൂർ പോയ സമയത്ത് അവിടുത്തെ സുഡിയോയിൽ പോയിരുന്നു. അത് അവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ എന്നാൽ അത്ര ഇല്ലയെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ ആൾക്കാരും കുറവാണ്, നല്ല പ്രൈസും കുറവാണ്. പക്ഷേ ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. കോഴിക്കോട് ആൾക്കാരും നല്ല, മിഠായി തെരുവ് പോയതിലേറെ ആൾക്കാർ, സുഡിയോയിലുണ്ടായിരുന്നു. പ്രൈസും ഉണ്ട് അത്യാവശ്യം. അത്ര വലിയ മോഡലൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട ചെരുപ്പൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ചെരുപ്പ് അവിടുന്ന് വേഗം സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ എമൗണ്ട് പേ ചെയ്യാൻ ഒരുപാട് സമയം ക്യൂവിൽ നിന്നു. അങ്ങനെ ഒരുപാട് സമയം അവിടെ പോയിട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റിയ ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് അവിടെ ഉണ്ട്. അലുഷ് ദേഷ്യം പിടിച്ച് കണ്ണാടിയിലൊക്കെ നോക്കി ഇങ്ങനെ സ്വയം അടിക്കുക ചിരിക്കുകയൊക്കെ ചെയ്യാണ്. അവക്കും പോകണ്ടേ സമയം എങ്ങനെയെങ്കിലുമൊക്കെ. അതിന് ശേഷം ഞങ്ങൾ പോയത് നേരെ I love കിസ്സ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ നല്ല ആംബിയൻസൊക്കെ ആയിരുന്നു ഫുഡ് കഴിക്കാൻ പറ്റിയ. പുറത്തുനിന്ന് കണ്ടപ്പോൾ അത്രയൊന്നും തോന്നിയില്ല, പക്ഷേ ഉള്ളിൽ കയറിയപ്പോൾ സൂപ്പറായിരുന്നു. മക്കൾ വണ്ടി പോരുന്ന സമയത്ത് തന്നെ ആ കട പുറത്തുനിന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു അവിടെ തന്നെ കയറണമെന്ന്. അവിടെ ഒരു മക്കൾ ഊഞ്ഞാലാടുന്നത് കണ്ടിരുന്നു അവർ. ഫുഡ് കിട്ടാൻ കുറച്ച് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഫുള്ളായിരുന്നു. നല്ല അടിപൊളി കടയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അപ്പോൾ ആളുകൾ ഫുള്ളായതുകൊണ്ട് സീറ്റില്ലാതെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. ഞങ്ങൾ ഇരുന്നതിന് ശേഷമാണ് ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്നത്. മാഫി ഇന്നുമ്മയൊക്കെ നല്ല ഹാപ്പിയാണ്. പക്ഷേ കാരണം വൈകുന്നേരം നല്ല ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അവർക്ക് അത്ര വിശപ്പൊന്നുമില്ല. അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യാൻ അവരും നല്ല സഹകരിച്ചിരുന്നു. ആദ്യം മാഫിയും വാച്ചിൻ്റെ ഭംഗി ആസ്വദിച്ചത് കൊണ്ടാണ് തോന്നുന്നു വല്ലാതെ കച്ചറയൊന്നും കൂടിയില്ല വെയിറ്റിങ്ങിൻ്റെ സമയത്ത്. എന്താ അല്ലെങ്കിൽ എവിടെ പോയിരുന്നാലും എന്താ ഫുഡ് കിട്ടാത്തതെന്ന് വെച്ചാണ്ട് ഭയങ്കര സംസാരമായിരിക്കും. ഇപ്പം അതൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ എത്തി, ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. പുറത്തിറങ്ങുന്നതിന് മുന്നേ മക്കൾക്ക് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞു. അവരത് കണ്ടിട്ടാണ് അവിടെ കയറിയത് തന്നെ. അങ്ങനെ അവരെ ഊഞ്ഞാലൊക്കെ ആട്ടി ഞങ്ങൾ.